Very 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 good afternoon. Good afternoon. എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം. അനീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. നമ്മുടെ വീഡിയോസെല്ലാം കാണാം കേട്ടോ. പിന്നെ എന്താണ് പുതിയ വിശേഷങ്ങളല്ലേ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? ലൈവിൽ ആരെയും കാണാനില്ല, എല്ലാവരും Live ചെയ്യുന്നതാണ് തോന്നുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിന് വന്നതേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്ന് നല്ല വെയിലാണ് ഇവിടെ. ഹായ് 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 എല്ലാവർക്കും. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കറിവേപ്പില ചെടിയാണ്. ഏതാ എങ്ങനെയുണ്ട് കണ്ടോ? നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില നമുക്ക് പറിച്ചെടുക്കാം വീട്ടിൽ തന്നെ. അതിൽ കുഞ്ഞു കറിവേപ്പിലാണ്. പുതിയ പുതിയ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും കറിവേപ്പില ടിപ്സ് എല്ലാം അയച്ചു വെക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു തരാം അടിപൊളി ടിപ്സ്. ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല. വരൂ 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 ഗൈസ്. പിന്നെ വേറെ എന്തുണ്ടൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും ഷോർട്സിലും കാണണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. ചേച്ചി ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തായിരിക്കും. എല്ലാവരും വരൂ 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 വരൂ. നല്ല വെയിലാണ്. ഹായ് ലിച്ചൂസ്, ഹായ് ഹായ് ഡാ, സുഖം തന്നെ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, വാരിക്കൂരി ലൈക്ക് അടിക്കൂ. നിൻ്റെ Live എപ്പോഴാ? ഹായ് ലിച്ചൂസ്, ഹായ്. ലൈക്ക് അടിക്കൂ, മറക്കരുത്, ലൈക്ക് അടിക്കൂ. Hi Lachus, hi hi hi. ആ ലൈക്ക് അടിച്ചു. Hyder with you. Hi Hyder, Hyder, hi hi hi. Like you, like you. Bineesh, hello sis, hi hi. വളരെ വളരെ സന്തോഷം. എൻ്റെ Live ഒന്ന് ഭയങ്കര കുറച്ചൊന്ന് ആക്റ്റീവായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഹായ് ഹായ്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? അവിടെ ഇവിടെ ഇപ്പം നല്ല വെയിലാണ്, ഇവിടെ നല്ല വെയിലുണ്ട്. ആരൊക്കെയോ ലൈക്കിൽ കമൻറ്റും ലൈക്ക് വാരിക്കോരി തരുന്നുണ്ട്. Thank you, thank you, thank you so much, thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. വരൂ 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 ഗൈസ്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ വായിക്കൊരു ഹാർട്ടെല്ലാം തരുന്നുണ്ട്. Thank you, thank you, thank you, thank you so much. Hyder, എന്തുണ്ട്? സുഖം തന്നെയല്ലേ? Bineesh bye, hi hi hi. സുഖം തന്നെയല്ലേ? ലച്ചൂസ് പോയോ? Hi Lachus, hi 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 hi. എൻ്റെ വീഡിയോസെല്ലാം കാണുന്ന ആൾക്കാർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ഷോർട്ട് 1 lakh 30,000 വ്യൂ എത്തിയിട്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയാത്ത ആൾക്കാരല്ലോ. ജസ്റ്റ് വന്ന് കുറച്ചൊന്ന്, അതായത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാനൊന്നും 1K എത്തുന്ന ഒരു കാലത്തും പ്രതീക്ഷിച്ചതല്ല, നിർത്തിയിട്ട് പോകാൻ തന്നെ വിചാരിച്ചതാണ്. പക്ഷേ 3K ആയി എത്തി. 3K വരെ എത്തിയത് നിങ്ങളെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം. Thank you, thank you, thank you very much, thank you so much. അങ്ങനെ 1 lakh view എല്ലാം കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എനിക്കൊന്നും അങ്ങനെ ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല, പാട്ടും ജസ്റ്റ് ഇങ്ങനെ സ്റ്റേജിൽ അങ്ങനെ കയറി വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അഭിനയിക്കാൻ എനിക്ക് തീരെ അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഈ കണ്ടൻറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യൂ വരുമ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന്, ലൈക്കെല്ലാം വരുമ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you, thank you so much. എനിക്ക് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. 1 lakh view എന്നുള്ളത് ഞാൻ സാധാരണ ഈ വീട്ടമ്മയാണ്. എനിക്കെല്ലാം അത് എന്താ പറയുക, ആ 1 lakh view എന്നൊന്ന് കാണുമ്പോഴുള്ള സന്തോഷമില്ലേ, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Thank you, thank you, thank you so much. ഇപ്പം ഇങ്ങനെ ഞാനിത് പറയണം, അതുകൊണ്ടാണ് Live. Thank you so much. വീണ്ടും തുടർന്നും ഈ സപ്പോർട്ടും നിങ്ങളെ സ്നേഹം പ്രതീക്ഷിക്കുന്നു. Thank you so much. Food കഴിച്ചോ? ഫുഡ് കഴിച്ചില്ലടാ, മോൾക്ക് എക്സാം ആയതുകൊണ്ട് ഇപ്പം അവളെ വിട്ടിട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു മണിയായില്ലല്ലോ, 12:30. ഞാൻ ഈ സമയത്ത് ഈ Live ഞാനങ്ങനെ പൊതുവെ അങ്ങ് ഒരുപാട് അങ്ങ് ചെയ്യാറില്ല. വലിയ കൺസിസ്റ്റൻസി ഒന്നുമില്ല ചെയ്യുന്നതിൽ. ടൈമൊന്നും ഷെഡ്യൂൾ ചെയ്തിട്ടല്ല ചെയ്യുന്നത്. ജസ്റ്റ് എനിക്ക് തോന്നുന്ന സമയത്ത് Live ചെയ്യുന്നു. പക്ഷേ ഇനി തൊട്ട് അങ്ങോട്ട് Live ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഫുഡ് കഴിച്ചില്ല, മോളെ ജസ്റ്റ് അയച്ചിട്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ നല്ല വെയിലെല്ലാം കണ്ടപ്പോൾ വിചാരിച്ചു ഒരു Live എടുത്താലോ എന്ന് വിചാരിച്ചു അങ്ങനെ ഒരു Live എടുത്തതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വന്നതിൽ വളരെ വളരെയധികം സന്തോഷം. പിന്നെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് പറയൂ. എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇപ്പം നന്നായിട്ട് കൂടുന്നുണ്ടോ? അത്യാവശ്യം നമ്മൾ വീഡിയോസെല്ലാം കണ്ട് ഷോർട്സെല്ലാം കണ്ടിട്ട് മാത്രം, കണ്ട് കഴിഞ്ഞിട്ട് മാത്രം ലൈക്കും കമൻറ്റും ചെയ്തിട്ട് മാത്രം ഒരു അറ്റ്ലീസ്റ്റ് 3 ഷോർട്സെങ്കിലും കണ്ടിട്ട് മാത്രം സബ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ സ്പാമാന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊരു 3000 സംതിങ് ആയല്ലോ എന്ന് വിചാരിച്ച് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ ഒരു 5-10 പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് താഴേക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ലൈക്ക് ചെയ്യുക, പ്ലീസ് പ്ലീസ് പ്ലീസ്. അങ്ങനെ മാത്രം ചെയ്യൂ പ്ലീസ്. പിന്നെ ഇപ്പം തന്നെ വരണമെന്ന് പ്രതീക്ഷിക്കരുത്. നാം ഓൾറെഡി എല്ലാവരും യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവർക്കറിയാം, സബ് ചെയ്ത ആൾക്കാരെ മനസ്സിലാവും. തിരിച്ച് നമ്മൾ ആ ഒരു കുറച്ച് ഒരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ തിരിച്ച് തരുന്നതായിരിക്കും. Okay, thank you so much.
വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് പ്ലീസ്. സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് തിരിച്ച് സബ് ചെയ്യൂ പ്ലീസ്, സബ് ചെയ്യൂ. എനിക്കങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും അറിയില്ല, ഇത്രയുള്ള രീതിയിൽ സംസാരിക്കാൻ അറിയുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, വീഡിയോസിലും കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരുപാട് വലിയ രീതിയിലൊന്നും സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകുമ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും, അങ്ങനെയാണല്ലോ അല്ലേ? എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ടെ. നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. നിങ്ങളവിടെയൊക്കെ നല്ല വെയിലുണ്ടോ? കണ്ടാ നല്ല നീലാകാശം. ഇവിടെ നീലാകാശമെല്ലാം കണ്ടിട്ട് കുറേ ദിവസമായി. നോക്കിയാ എന്താ വെയിൽ, നല്ല വെയിൽ, നല്ല നല്ല വെയിൽ, നീലാകാശം കണ്ടോ? അവിടെയൊക്കെ ഇങ്ങനെയാണോ? എല്ലാ സ്ഥലത്തും ഇപ്പം മഴയില്ലാത്ത സ്ഥലമെല്ലാം ഉണ്ടാവുമായിരിക്കും. Thank you so much. എൻ്റെ വീഡിയോ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. Sheena vlog, hi Sheena, hi hi hello. പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾറെഡി എൻ്റെ സബ് ആണെങ്കിൽ ഷോർട്സിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം പ്ലീസ്. എന്നാൽ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ലേറ്റസ്റ്റ് shorts കണ്ടിട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം അടിക്കൂ. ആ സൈഡിലത്തെ ഇമോജിയിൽ ഒന്ന് വാരിക്കോരി അടിക്കൂ പ്ലീസ്, അടിക്കൂ. ഈ നമ്മളിത് ഈ ടോപ്പ് ഫാൻസൊക്കെ വെച്ചിരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഒരുപാട് തവണ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ ടോപ്പ് ഫാൻസിൽ 1 2 ഈ ക്രൗൺ കിട്ടുന്നില്ലേ, അങ്ങനെ കിട്ടുന്നത്. നമ്മളല്ലാതെ ഈ ഒരു ലൈക്ക് അടിച്ച് Live കണ്ട് പോവല്ല വേണ്ടത്. സൈഡിൽ ആ ഇമോജീസ് ഉണ്ട്, ഹാർട്ടും സ്മൈലീസ് എല്ലാം കണ്ടില്ലേ, അതെല്ലാം ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കൂ. ക്ലിക്ക് ചെയ്യൂ വെറുതെങ്കിലും. എല്ലാ ലെവലും പോയി അങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ടോപ്പ് എന്നാൽ ക്രൗൺ ഇങ്ങനെ കണ്ടോ, ഓരോ ആൾക്കാർക്ക് ക്രൗൺ 1, ക്രൗൺ 2, ക്രൗൺ 3 എന്ന് പറഞ്ഞ് കിട്ടും. അത് നമ്മൾ പോയിൻറ്റിനനുസരിച്ചിട്ടാണ് കൂടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. അങ്ങനെയല്ലല്ലേ, ഇപ്പോൾ Live ചെയ്യുന്ന ആൾക്കാർക്ക് അന്ന് കുറച്ചുകൂടി മെച്ചമായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. ലൈവിൽ ഈ ഇമോജീസും ലൈക്കും കമൻറ്റും എല്ലാം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? വേറെ എന്താ വിശേഷങ്ങൾ? എൻ്റെ കറിവേപ്പില ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കുഞ്ഞി കറിവേപ്പിലയാണ് കണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതാ കറിവേപ്പില ചെടി. ഓക്കെ, ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങിക്കാറില്ല. പച്ചമുളക് അങ്ങനെയൊക്കെ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. കറിവേപ്പിലയൊന്നും വാങ്ങിക്കാറില്ല. ഇവിടെ ഞാൻ വീട് വെച്ച സമയത്ത് നട്ടതാണ്. ഇങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും കേട്ടോ. കണ്ടാ, ഇതാ കണ്ടാ, ഇങ്ങനെ ഒടിച്ചെടുക്കണം, അപ്പോഴാണ് അത് നന്നായിട്ട് വരിക. നോക്കി ഇങ്ങനെ വരും. നമ്മൾ പണ്ടെല്ലാം നട്ട് കഴിഞ്ഞാൽ അയ്യോ ഇത് ഒടിച്ചെടുക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ അല്ലേ, അങ്ങനെ വിചാരിച്ചിരിക്കും. പക്ഷെ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കറിവേപ്പില നന്നായി വളരും. അപ്പോൾ എല്ലാവരും കുഞ്ഞു കുഞ്ഞു കറിവേപ്പില ചെടിയിൽ നട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഓക്കെ ഓക്കെ, എന്തായിട്ട് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ? നിറയെ ഇങ്ങനെ അടി അതിൻ്റെ ചുവട്ടിലൊക്കെ ഒരുപാട് മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു കറിവേപ്പില ചെടികൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് കാണണം കേട്ടോ. മെയിൻലി comedy ഷോർട്സാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം എല്ലാവരും. comedy ഷോർട്സ് ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവും. അപ്പോൾ എനിക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ഫാൻസ് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ് മെയിൻ. അപ്പം പറയും ഇവൻ്റെ കണ്ണിലെന്തോ പോയി എന്നാ തോന്നുന്നത്. അമ്മേ പോയി, കണ്ണിൽ പൊടി പോയി. മന്ദാരം എന്ന് പറയുന്ന പൂ തേനും വയമ്പും കാണുന്നില്ല. Hello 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 guys, കാണുന്നില്ല ആരും.